അറുപത്തിമൂന്നാമത് കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം പൊടിപൂരമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നതിന്റെ ആ ഒരു ലാസ്റ്റ് ദിവസത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. ഏകദേശം ഉച്ചയോടുകൂടി തന്നെ ആർക്കാണ് ആ ഒരു കപ്പ് ലഭിക്കുക എന്ന് നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് സാധിക്കും. മത്സരങ്ങൾ പതിനാറ് വേദികളിലായിട്ട് തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എൻ്റെ കൂടെയുള്ളത് നന്ദിതയാണ്. മാപ്പിളപ്പാട്ട് മത്സരത്തിൽ ഫസ്റ്റ് എ ഗ്രേഡ് ലഭിച്ച നന്ദിതയെ നമുക്കൊന്ന് പരിചയപ്പെടാം. നന്ദിത, എന്തുണ്ട് വിശേഷം?
നല്ലതന്നെ.
നല്ലത് തന്നെ. ഓക്കെ, ഇപ്പൊ മാപ്പിളപ്പാട്ടിലാണ് നമുക്ക് ആ ഒരു മത്സരത്തിലാണ് ഫസ്റ്റ് എ ഗ്രേഡ് ലഭിച്ചത്. ഇതിനു മുൻപ് ഏതെങ്കിലും മത്സരത്തിന് ലഭിച്ചിട്ടുണ്ടോ?
ഇപ്പൊ ഇവിടെ കഴിഞ്ഞാൽ ഉറുദു പദ്യത്തിൽ ഫസ്റ്റ് പ്രൈസും ഗസലിന് സെക്കൻഡ് പ്രൈസും ആയിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ആ, ഉറുദു പദ്യത്തിന് സ്റ്റേറ്റിൽ പോയത്. അതിന് മുമ്പിൽ മാപ്പിളപ്പാട്ടിൽ സ്റ്റേറ്റിൽ പോയിട്ടുണ്ടായിരുന്നു.
സ്റ്റേറ്റ് പോയ ആ ഒരു പരിചയത്തോടു കൂടി തന്നെയാണ് വീണ്ടും സ്റ്റേറ്റിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നന്ദിത ഒരു നന്ദിത പ്രദീപ് അല്ലേ, നന്ദിത ഒരുങ്ങുന്നത്. ഇപ്പൊ എവിടെയാണ് സ്കൂൾ? എവിടെയാണ് സ്കൂളിന്റെ പേരെന്താ?
G G H S Madayi.
Madayi സ്കൂളിൽ നിന്നാണ്. മാടായി സ്കൂളിന്റെ അഭിമാനമാണ് നന്ദിത അല്ലേ? ഓക്കെ, അപ്പോ മാപ്പിളപ്പാട്ട് നമുക്ക് വേണ്ടിയിട്ട് ഒരു നാല് ലൈൻ, ഇഷ്ടമുള്ള ലൈൻ. ഓക്കെ, പാടില്ലേ? ഓക്കെ,
കൊണ്ടേ മകനിന്നും ഫിതാവിൽ ബിണ്ടേ കുളർമ ഫിതാവി കേളി വന്താമണ്ടേ. കൊണ്ടേ മകനിന്നും ഫിതാവിൽ ബിണ്ടേ കുളർമ ഫിതാവി കേളി വന്താമണ്ടേ. അണ്ടേ ഫോളോ ദീവൻ അടുത്തില്ലെങ്കിൽ, അണ്ടേ ഫോളോ ദീവൻ അടുത്തില്ലെങ്കിൽ അവർകൾ പിടിത്ത് കൊന്നിടും ഹലാക്കിൽ.
അടിപൊളി, സൂപ്പർ. സംഗീതം പഠിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നതിൽ ഔചിത്യമില്ല, പഠിക്കുന്നുണ്ടെന്നറിയാം. ആരുടെ കീഴിലാണ് സംഗീതം പഠിക്കുന്നത്?
ശ്രീകല ടീച്ചറാണ് പയ്യന്നൂര്. ഇപ്പൊ നിലവിൽ പഠിക്കുന്നില്ല, പത്തായോണ്ട് ഇപ്പൊ ഇങ്ങനെ നിർത്തി വെച്ചിട്ടുണ്ട്.
പത്താം ക്ലാസ് ആയാൽ കുറേ കുട്ടികൾ നമ്മുടെ കലയൊക്കെ ഇങ്ങനെ ഏഹ്, ഏകദേശം നിർത്തിയ ഭാവത്തിൽ നിൽക്കും. പക്ഷെ അത് ഒരിക്കലും ചെയ്യാൻ പാടില്ല. നമ്മുടെ കല എപ്പോഴും നമ്മുടെ പഠിത്തത്തിന്റെ കൂടെ തന്നെ കലയും കൊണ്ടുപോവുക. ഓക്കെ, അപ്പോൾ ഈ മാപ്പിളപ്പാട്ട് ആരാണ് പഠിപ്പിച്ചത്?
മാപ്പിളപ്പാട്ട് ഏഹ്, തലശ്ശേരിയിലെ സിമ്യ ഹംദാൻ എന്ന് പറഞ്ഞൊരു ടീച്ചറാണ് പഠിപ്പിച്ചത്.
ടീച്ചർ തന്നെയാണോ കലോത്സവ വേദികളിലേക്ക് വരുമ്പോ പാട്ടുകളൊക്കെ പഠിപ്പിക്കുന്നത്?
ടീച്ചർ മാപ്പിളപ്പാട്ടാണ് പഠിപ്പിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ടീച്ചർ തന്നെ പഠിപ്പിച്ചത്.
വീട്ടിലാരൊക്കെയുണ്ട്? ആരാണ് കൂടുതലായിട്ടും സംഗീതത്തിന് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യുന്നത്?
സപ്പോർട്ട് ചെയ്യുന്ന ഒരാൾ മാത്രമല്ല, അച്ഛൻ, അമ്മ, വല്യച്ഛൻ, ചേച്ചി എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ്.
ആണോ? വീട്ടില് ആരെങ്കിലും പാടുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടോ?
അച്ഛൻ നന്നായിട്ട് പാടും, വല്യച്ഛനും പാടും, അതുപോലെ തന്നെ ചേച്ചിയും നന്നായിട്ട് പാടും.
എവിടെ നിന്നാണ് നന്ദിതയ്ക്ക് ഈ ഒരു കഴിവ് ലഭിച്ചതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ ഒരു ചോദ്യം ചോദിച്ചത്. ഓക്കെ, വീട്ടില് അച്ഛൻ പാടും, അമ്മ പാടും,
അച്ഛനും വല്യച്ഛനും ചേച്ചിയും.
അച്ഛനും വല്യച്ഛനും ഏച്ചിയും ഒക്കെ പാടും. എന്താണ് അംബീഷൻ? എന്താണ് ഈ പാട്ട് അല്ലാതെ വേറെ അംബീഷൻ എന്താണ്?
മെഡിക്കലായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും പഠിക്കാനാണ് ഇപ്പം നിലവിൽ ആഗ്രഹം.
നഴ്സിംഗ് അല്ലെങ്കിൽ ഡോക്ടർ?
ഡോക്ടർ.
ഓക്കെ, അതെന്താ പറയാനൊരു മടി?
അല്ല, അത് ഇപ്പ ഒരു
ഇപ്പോഴത്തെ ആഗ്രഹം അതാണ്, പിന്നെ ചിലപ്പോ മാറി എന്നും വരാം അല്ലേ? അപ്പോ ഈ ഒരു നഴ്സിംഗ് അല്ലെങ്കിൽ ഡോക്ടർ പഠിക്കുന്ന ഒരു സമയത്ത് നമ്മുടെ കല ഇങ്ങനെ പത്താം ക്ലാസ്സിൽ ഇപ്പോ ഒന്ന് ഗ്യാപ്പ് ഇട്ട പോലെ ഇടുവോ?
ഇല്ല ഇല്ല, എന്തായാലും ഒപ്പരം കൊണ്ടുപോകും.
റിയാലിറ്റി ഷോയിലൊക്കെ പങ്കെടുക്കണമെന്ന് ആഗ്രഹമുണ്ടോ?
ചെറുതില് ടോപ്പ് സിംഗർ ഓഡീഷന് പോയിട്ടുണ്ടായിരുന്നു, പക്ഷെ കിട്ടിയിട്ടില്ല, പിന്നെ പോയിട്ടില്ല.
ചെറുതില് ടോപ്പ് സിംഗർ ഓഡീഷനിലൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ അത് ഒരിക്കൽ കിട്ടിയിട്ടില്ലെന്ന് കരുതിയിട്ട് പിന്നെ നമ്മളത് ഒഴിവാക്കാൻ വേണ്ടി പാടില്ല അല്ലേ? ഇപ്പൊ ഒരുപാട് റിയാലിറ്റി ഷോ നമ്മുടെ ചാനലുകളൊക്കെ വരുന്നുണ്ട് അല്ലേ? അപ്പോ ഇനിയും ഒരുപാട് റിയാലിറ്റി ഷോയിലൊക്കെ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കിട്ടുകയോ കിട്ടുകയല്ലാതെയോ അതൊന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ല അല്ലേ? നമ്മൾ പങ്കെടുക്കുക എന്നുള്ളതാണ്. അപ്പൊ പങ്കെടുക്കുവോ?
ആ, പങ്കെടുക്കും.
ഏറ്റവും വലിയ ആഗ്രഹം എന്താണ്?
അങ്ങനെയില്ല, പാട്ട് തന്നെയാണ് വലിയ ഇഷ്ടം.
പാട്ട് തന്നെയാണ് മെയിനായിട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹം അല്ലേ? ഏഹ് ഒരു വലിയ ഗായിക ആവണം, പ്ലേ ബാക്ക് സിംഗർ ആകണം എന്നൊക്കെ ആഗ്രഹമില്ലേ?
ആ, ഉണ്ട്.
അതെന്താ പറയാത്തത് എന്താ? ഓക്കെ, അപ്പൊ സ്കൂളിൽ ആരാണ് മെയിനായിട്ട് സപ്പോർട്ട് ചെയ്യുന്നത്?
സ്കൂളില് ഫ്രണ്ട്സ് തന്നെയാണ് മെയിനായിട്ട്, പിന്നെ ടീച്ചേഴ്സും സപ്പോർട്ട് തന്നെയാണ്.
ടീച്ചേഴ്സ്. ഈ കലോത്സവത്തിലേക്ക് എത്തുമ്പോൾ പ്രത്യേക ഒരു ഫീൽ തന്നെയല്ലേ? നമ്മൾ പഠിത്തത്തിൽ നിന്നൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് മാറിയിട്ട് നമ്മൾ കലോത്സവ വേദികളിലേക്ക് എത്തുമ്പോൾ പ്രത്യേക ഒരു ഫീലും പ്രത്യേക ഒരു സന്തോഷമല്ലേ?
അതെ.
അതെ. ഓക്കെ, ആ ഒരു സന്തോഷം ഇന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇനി സംസ്ഥാനത്തിലേക്ക് പോവുകയാണ്. ആ, തൃശ്ശൂരിലേക്ക് നമ്മൾ സംസ്ഥാന കലോത്സവം നടക്കുന്നത് തൃശ്ശൂരാണ്. അപ്പോൾ തൃശ്ശൂരിലേക്ക് കൂടി നമ്മൾ ആ ഒരു സംസ്ഥാന കലോത്സവത്തിൽ വേണ്ടിയിട്ട് മത്സരിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് നന്ദിത. അപ്പോൾ എല്ലാവിധ ആശംസകളും നന്ദിതയ്ക്ക് നേരുകയാണ്. ഇതുപോലെ തന്നെ ഈ ഇപ്പോൾ kannurvision ചാനലിൽ ഈ ഒരു തത്സമയ സംപ്രേഷണത്തിലേക്ക് വന്നതുപോലെ തന്നെ ഇനിയും ഒരുപാട് ചാനൽ ഷോകളിലൂടെയൊക്കെ സുപരിചിതയാവാൻ വേണ്ടിയിട്ട് കഴിയട്ടെ എന്ന് നമ്മൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്, ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ പഠിത്തവും കലയും ഒരുമിച്ച് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവിധ ആശംസകളും ആ, നന്ദിതയ്ക്ക് നേരുകയാണ്. ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് സാധിക്കട്ടെ.